ബുധനാഴ്ച ഒമ്പതാം മണി നമസ്കാരം. കോലോ സൊഹദേ ആഫിസുനോയ് അല്ലെങ്കിൽ അബ്രഹാം ബലി നൽകിയപ്പോൾ എന്ന രീതി. നിനുവപുരത്തിനനുതാപം സ്വർഗത്തിൻ വാതിൽ തുറന്നു. അവരുടെ കണ്ണീർ കണ്ടപ്പോൾ നല്ലോൻ കനിവാർന്നു. ജീവനിരിക്കെ ചരമമടഞ്ഞെങ്കിലും അവർ ജീർണിച്ചില്ല. യാചന കേട്ടപ്പോൾ വിധിയെ മായിച്ചോൻ ധന്യൻ ബാറെക്കുമോ. ഇഷ്ടികയെന്നെ വാരിധിയിൽ കെട്ടിയ പാർപ്പിടമൊന്നിലഹോ മത്തായി പുത്രൻ നീതിപരൻ യോനാ കുടികൊണ്ടു. എന്നോടു കൃപ ചെയ്തഖിലേശ പിഴകൾ പൊറുക്കണമെന്നേവം പാടി തേനിൻ മധുരിമയെ വെല്ലും സ്വരമുടവൻ. മോറിയോറാഹേ മേലൈനുവാദാറായ്. പാപം ചെയ്തോരോടാർദ്രതയുള്ളോനെ അൻപുണ്ടാകണമേ നിൻ വിധി ദിവസത്തിൽ. വാനവർ തന്നീശ മാനവർ തൻ ഗതിയെ ഈ ശുശ്രൂഷയേറ്റാർദ്രത തോന്നേണം.